കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സമ്മാനങ്ങളെ സംബന്ധിച്ച് ഇഷ്ടദാനം, സമ്മാനം, ഗിഫ്റ്റ് എന്നൊക്കെ പറയുന്നതിൻ്റെ പ്രാധാന്യവും പരിശുദ്ധ ഇസ്ലാം അതിന് നൽകുന്ന പ്രോത്സാഹനവും അത് പരസ്പര സ്നേഹം വളർത്താനും ആദരവ് നിലനിർത്താനും ഒക്കെ ഉപകരിക്കുന്ന നല്ല ഒരു ശീലമാണെന്ന് പഠിപ്പിക്കുകയും അതുകൊണ്ട് തന്നെ സമ്മാനങ്ങൾ കൈമാറണം, നിങ്ങൾ തമ്മിലുള്ള സ്നേഹം സ്നേഹബന്ധങ്ങൾ വളരാനത് ഉപകരിക്കും എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. എന്നാൽ ഈ സമ്മാനങ്ങളുടെ ഒരു മറുവശമുണ്ട്. സമ്മാനം എന്നത് സ്നേഹത്തിൻ്റെയും ആദരവിൻ്റെയും ഭാഗമായി നൽകുന്ന ഒന്ന് എന്നതിനേക്കാൾ പലപ്പോഴും അതൊരു കൈക്കൂലിയുടെ വിധാനങ്ങളിലേക്ക് ഉയർന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് പരിശുദ്ധ ഇസ്ലാം അത് ശരിക്കും വിലയിരുത്തിയിട്ടുണ്ട്. എങ്ങനത്തെ ഏത് രീതിയിലാണ് സമ്മാനങ്ങൾ നൽകേണ്ടത് എന്നുള്ളതിനെ പറ്റിയൊക്കെ വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബക്കറയിലെ നൂറ്റി എൺപത്തി എട്ടാമത്തെ വചനത്തിൽ നമ്മെ ഉണർത്തുന്നത് കൈക്കൂലിയുടെ കൈക്കൂലി നൽകുന്നതിൻ്റെ ഒരു ദുരന്തത്തെ സംബന്ധിച്ചാണ്. അത് പാടില്ല എന്നുള്ളതിന് കാര്യമാണ് ഉണർത്തുന്നത്. വലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, നിങ്ങൾ പരസ്പരം അർഹതയില്ലാത്ത ഹറാമായ രീതിയിൽ നിങ്ങൾ തിന്നരുത്, സ്വത്ത് തിന്നരുത് നിങ്ങൾ. എന്നിട്ട് പറയാണ് വതുദ്ലൂ ബിഹാ ഇലൽ ഹുക്കാമി, അധികാരികൾക്ക് നിങ്ങൾ ഈ സ്വത്ത് നിങ്ങൾ ഇട്ടുകൊടുക്കരുത്, നൽകരുത്. എന്തിനു വേണ്ടി? തഅകുലു ഫരീഖം മിൻ അംവാലിൻ നാസി ബിൽ ഇസ്മ, മറ്റ് മനുഷ്യരുടെ അവകാശങ്ങളിൽ നിന്ന് ഒരു ഭാഗം തനിക്ക് തിന്നാൻ വേണ്ടി, തനിക്കത് ഉപയോഗിക്കാൻ വേണ്ടി അധികാരികൾക്ക് നിങ്ങൾ സ്വത്ത് നൽകുന്ന രീതി ഉണ്ടാകരുത്. വാന്തും തഅലമൂൻ, അറിഞ്ഞുകൊണ്ട് എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മെ പറയുന്നു. അതിനാണ് നമ്മൾ പലിശ അല്ല കൈക്കൂലി എന്ന് പറയുന്നത്. അതിനാണ് അറബിയിൽ റിശ്വത്ത് എന്ന് പറയും. മറ്റുള്ളവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ, അതാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവർക്കുള്ള അവകാശങ്ങൾ അത് തനിക്കാക്കി മാറ്റാൻ വേണ്ടി അധികാരികൾക്ക് പണം നൽകുന്ന രീതി, അത് വളരെയധികം വിരോധിച്ച ഒരു കാര്യമാണ്, ഹറാമായൊരു സംഗതിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അതിനെ സംബന്ധിച്ച് പറഞ്ഞു, ലാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ റാഷി വൽ മുർത്തശി വർ റായിഷ്, മൂന്ന് കൈക്കൂലിയുമായി ബന്ധപ്പെട്ട മൂന്ന് വിഭാഗത്തെ റസൂലുള്ള ഇവിടെ പറഞ്ഞു. ഒന്ന് കൈക്കൂലി നൽകുന്നവൻ, തൻ്റെ മറ്റുള്ളവൻ്റെ അവകാശം തനിക്ക് കിട്ടാൻ വേണ്ടി കൈക്കൂലി നൽകുന്നവൻ, രണ്ടാമത്തവൻ കൈക്കൂലി വാങ്ങുന്നവൻ, മൂന്നാമത്തത് അതിന് ഇടയാളന്മാരായി നിൽക്കുന്ന ആളുകൾ. ഈ മൂന്ന് പേരെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മ ഉണർത്തുന്നത്. റസൂലുള്ള ശപിച്ച വിഭാഗത്തിൽപ്പെട്ടതാണ് ഈ മൂന്നാളുകളും. ഇന്ന് നമ്മൾ പത്രത്തിൽ കൈക്കൂലിയും കൈക്കൂലി വാങ്ങുന്നതും അതിൽ ഇടയാളന്മാരായ ആളുകളൊക്കെ പിടിക്കപ്പെടുന്നതൊക്കെ നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നതാണ്. നിത്യ നിത്യജീവിതത്തിൽ നമുക്ക് പലപ്പോഴും ധാരാളം ആളുകൾക്ക് അനുഭവവും അറിവുമുള്ള സംഗതിയാണ് കൈക്കൂലി എന്നുള്ളത്. അതൊരു വ്യാപകമായി നടമാടുന്ന ഒരു സാമ്പത്തികമായ ഒരു ക്രമക്കേടായി നമ്മുടെയൊക്കെ സൊസൈറ്റിയിൽ ധാരാളമായി നിലനിൽക്കുന്നതാണ്. അപ്പോൾ വിശ്വാസികളായ നമ്മൾ അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, യഅ്തി അലന്നാസി സമാനുൻ, ഒരു കാലം വരും, അന്ന് യസ്തഹില്ലു ഫീഹി സുഹ്ത ബിൽ ഹദിയ്യ, കൈക്കൂലി സമ്മാനം എന്ന പേരിൽ ഹലാലാക്കി കൊടുക്കുന്ന ഒരു കാലം വരും എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ച സമ്മാനവും ഈ കൈക്കൂലിയുമായി ഒരു ബന്ധമുണ്ട്. അഥവാ കൈ യഥാർത്ഥത്തിൽ അത് കൈക്കൂലിയാണെങ്കിലും അത് സമ്മാനം എന്ന രീതിയിലാണ് പലപ്പോഴും അത് രംഗത്ത് വരാറുള്ളത്. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, അങ്ങനത്തെ പല സംഗതികളുണ്ട്. അത് പരിശുദ്ധ ഇസ്ലാം ശരിക്കും വളരെ വിരോധിച്ചിട്ടുള്ളൊരു സംഗതിയാണ്. ഇപ്പോൾ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു ചരിത്രം പറയുന്നുണ്ട്. ഈ സബയിലെ രാജ്ഞി സുലൈമാൻ അലൈഹി സ്വലാം അങ്ങോട്ട് വരുന്നു എന്ന് അറിഞ്ഞ സന്ദർഭത്തിൽ കുറേ സമ്മാനങ്ങൾ സുലൈമാൻ അതി സുലൈമാൻ നബിക്ക് കൊടുത്തയച്ചു. അപ്പോൾ സുലൈമാൻ നബി ആ സമ്മാനങ്ങളൊക്കെ തിരിച്ചയച്ചിട്ട് സുലൈമാൻ നബി വളരെ രൂക്ഷമായ രീതിയിൽ സംസാരിക്കുകയും, ഇങ്ങനെ പണം നൽകി എൻ്റെ ദൗത്യത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് എന്ന രീതിയിൽ രൂക്ഷമായ രീതിയിൽ അതിനോട് പ്രതികരിച്ചത് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പല ആളുകളും പറയും, യഥാർത്ഥത്തിൽ സമ്മാനം നൽകുകയാണെങ്കിൽ, ഒരു ഹദിയ നൽകുകയാണെങ്കിൽ, ഗിഫ്റ്റ് നൽകുകയാണെങ്കിൽ അത് തിരസ്കരിക്കാൻ പാടില്ലല്ലോ. റസൂലുള്ളാഹി തന്നെ പറഞ്ഞ സംഗതിയാണ്, നിങ്ങൾക്ക് ആരെങ്കിലും ഒരു ഗിഫ്റ്റ് നൽകുകയാണെങ്കിൽ അത് നിങ്ങൾ അത് തിരസ്കരിക്കരുത്, അത് നിങ്ങൾ വാങ്ങണം എന്ന് റസൂലുള്ള തന്നെ ഉണർത്തിയിട്ടുണ്ട്. എന്നിട്ട് എന്തേ സുലൈമാൻ നബി തനിക്ക് ഈ രാജ്ഞി കൊടുത്തയച്ച സമ്മാനങ്ങളൊക്കെ തിരസ്കരിച്ചത് എന്നത് ഖുർആൻ വ്യാഖ്യാതാക്കൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ അതൊരു സമ്മാനമായിരുന്നില്ല. സുലൈമാൻ നബിയിൽ നിന്ന് സുലൈമാൻ നബിയുടെ ദൗത്യത്തെ തൽക്കാലം തടഞ്ഞു നിർത്താനുള്ള ഒരു കൈക്കൂലി എന്ന രീതിയിലാണ് ആ കാര്യങ്ങൾ വന്നത്. പേര് സമ്മാനം എന്നാണെങ്കിലും കൈക്കൂലി എന്ന ഒരു രീതിയിലാണ് സുലൈമാൻ നബിക്കത് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം അത് തിരസ്കരിച്ചിട്ടുള്ളത്, വാങ്ങിയില്ല. മാത്രമല്ല അതിനെ രൂക്ഷമായ രീതിയിൽ അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്തതായി സൂറത്തു നംലിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് ഭരണാധികാരികളെ സംബന്ധിച്ച് നമുക്ക് ചരിത്രത്തിൽ ധാരാളം കാണാൻ കഴിയും. ഇപ്പോൾ Umar bin Abdul Aziz Umar bin Abdul Aziz അദ്ദേഹത്തിൻ്റെ അടുക്കൽ അദ്ദേഹത്തിന് ഈ ഇത്തരം ഹദിയകൾ സമ്മാനങ്ങളായി കൊടുക്കുകയാണെങ്കിൽ അത് ഉമർ ബിൻ അബ്ദുൽ അസീസ് പലപ്പോഴും അത് സ്വീകരിക്കൂല. അപ്പോൾ സ്വീകരിക്കാതിരിക്കുമ്പോൾ അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വീകരിക്കലുണ്ടല്ലോ, നബി ഹദിയകൾ സ്വീകരിക്കലുണ്ടല്ലോ, പിന്നെ നിങ്ങൾ എന്താണ് സ്വീകരിക്കാത്തത്? നബി ഹദിയ സ്വീകരിക്കണതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടല്ലോ, അത് മടക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ഉമർ ബിൻ അബ്ദുൽ അസീസിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, കാനദാലിക ലഹു ഹദിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആളുകൾ നൽകിയിരുന്നതൊരു ഹദിയയായിരുന്നു എന്ന പോലെ എന്നാ റിശ്വ, ഞങ്ങൾക്കത് നൽകുന്നത് ഒരു രാജാവ് എന്നുള്ള നിലയ്ക്ക് എനിക്കത് നൽകുന്നത് അത് കൈക്കൂലിയാണ്, എനിക്ക് ഒരു സമ്മാനമായിക്കൊണ്ട് നൽകുന്നതല്ല, അത് കൈക്കൂലിയായി നൽകുകയാണ്. എൻ്റെ പക്കൽ നിന്നുള്ള ചില ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിന് വേണ്ടി നൽകുന്ന സമ്മാനമാണത്, അതുകൊണ്ടാണ് ഞാനത് തിരസ്കരിക്കുന്നത് എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഇത്തരം ഉദ്യോഗസ്ഥന്മാർ ഇത്തരം സമ്മാനങ്ങൾ വാങ്ങുന്നതിനെ വളരെ ശക്തമായ രീതിയിൽ വിലപിച്ച് വിരോധിച്ചിട്ടുണ്ട്, അതിനെപ്പറ്റി അപലപിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരിക്കലൊരു ഒരു നാട്ടിലേക്ക് ആ നാട്ടിലെ സക്കാത്ത് പോലെയുള്ള സംഗതികളൊക്കെ പിരിച്ചെടുക്കാൻ വേണ്ടി ഒരാളെ പറഞ്ഞയച്ചപ്പോൾ അവിടുന്നുള്ള ബൈത്തുൽമാലിലേക്ക് സർക്കാരിലേക്ക് ലഭിക്കേണ്ട വിഹിതങ്ങൾ ആ നാട്ടിൽ നിന്ന് പിരിച്ചെടുക്കാൻ വേണ്ടി പറഞ്ഞയച്ചപ്പോൾ അദ്ദേഹം അത് പിരിച്ചെടുത്ത് റസൂലിൻ്റെ അടുക്കൽ വന്നു. അങ്ങനെ റസൂലിൻ്റെ അടുക്കൽ വന്ന് ആ സാധനങ്ങൾ ഓരോന്നും റസൂലിൻ്റെ മുമ്പിൽ അദ്ദേഹം പിന്നെ എടുത്തു വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഹാദാ ലക്കും വഹാദ ഹദിയ. കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് എനിക്ക് കിട്ടിയ സമ്മാനമാണ്, ഇതെനിക്ക് കിട്ടിയ സമ്മാനമാണ്, മറ്റേത് സർക്കാരിലേക്ക് കിട്ടിയ സംഗതിയാണ്. അപ്പോൾ കുറച്ച് മാറ്റി വെച്ച് അത് എനിക്ക് കിട്ടിയ സമ്മാനമാണ് എന്ന് അത് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ക്ഷുഭിതനായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വളരെ രോഷത്തോടു കൂടി അദ്ദേഹത്തോട് എന്നല്ല, അവിടെ കൂടിയിരുന്ന ആളുകളോട് മുഴുവൻ റസൂലുള്ള സംസാരിക്കുകയുണ്ടായി. റസൂലുള്ള ചോദിച്ചു, അഫലാ ജലസ ഫീ ബൈത്തി അബീ വ ഉമ്മിഹി ഹത്താ തഅതി ഹദിയതു ഇൻ കാന സാദിഖൻ. തൻ്റെ വീട്ടിൽ ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും കൂടെ തൻ്റെ വീട്ടിലിരിക്കുകയാണെങ്കിൽ അവന് ഈ സമ്മാനം ആരെ കൊണ്ടു കൊടുക്കും?
ഈ സമ്മാനം അഥവാ അയാളോടുള്ള സ്നേഹത്തിൻ്റെയും ആദരവിൻ്റെയും ഭാഗമായിട്ടുള്ളൊരു സമ്മാനമല്ല. അങ്ങനത്തെ ഒരു സമ്മാനമാണെങ്കിൽ അദ്ദേഹം ഈ ഉദ്യോഗസ്ഥനായി പോകുന്ന അവസ്ഥയിലല്ലാതെ തന്നെ അയാൾക്ക് ഈ സമ്മാനം അയാൾക്ക് കിട്ടണം. ഇത് വീട്ടിലിരുന്നാൽ കിട്ടുമോ? ഉമ്മാൻ്റെ വാപ്പാൻ്റെ അടുക്കൽ ഇരിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ സമ്മാനം കൊടുക്കുമോ? ഉദ്യോഗസ്ഥനായി ആളുകളുടെ അടുക്കൽ ഒരു ഉദ്യോഗസ്ഥനായി ചെന്നത് കൊണ്ടല്ലേ അയാൾക്ക് ഈ സമ്മാനം കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അതുകൊണ്ട് ലാ യഅഖുദു അഹദും മിൻകും ശൈഅൻ ബിഗൈരി ഹഖ്, അവകാശമില്ലാത്തത് യാതൊന്നും ഒരുത്തനും സ്വീകരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ഇല്ലാ ലഖിയല്ലാഹ യഹ്മിലുഹു യൗമൽ ഖിയാമ, ഖിയാമ നാളിൽ അതും പേറി നിങ്ങൾ അള്ളാഹിൻ്റെ അടുക്കലേക്ക് വരേണ്ടി വരും. അതുകൊണ്ട് ഒരാളും ഇനി ഒരു ഉദ്യോഗസ്ഥനും ഇവിടെ ഇത് എനിക്ക് കിട്ടിയ ഇത് എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണെന്നും ഇത് സർക്കാർക്ക് കിട്ടിയതാണെന്നും ഈ വാദം പറഞ്ഞ ഒരാളും ഇനി ഇങ്ങോട്ട് വര വരരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അയാളെ കൽപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവനവൻ്റെ അവനവൻ നിലനിൽക്കുന്ന സ്ഥാനത്തിന് നൽകുന്ന സമ്മാനങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പലപ്പോഴും അത് ഈ കൈക്കൂലിയുടെ ഇനത്തിലാണത് പലപ്പോഴും വരിക. അത് ആലോചിച്ച് നോക്കി അങ്ങനെയായിരിക്കും. നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നും നമ്മളൊരു ഉദ്യോഗസ്ഥനായി ഇരിക്കുമ്പോൾ ഉദ്യോഗസ്ഥനായി ഇരിക്കുമ്പോൾ ആ ഇരിക്കുന്ന ഘട്ടത്തിൽ ഉള്ള ഒരു പിന്നെ സ്നേഹം എന്ന് പറയുന്നത് അത് വേറെ ചിലത് നേടിയെടുക്കാൻ വേണ്ടിയുള്ള സ്നേഹങ്ങളാണ്. നമ്മുടെ ഇടയിൽ ധാരാളം അങ്ങനത്തെ സംഗതികൾ കാണാണ്ട്. ഇപ്പോൾ കോൺട്രാക്ടർമാർ എഞ്ചിനീയർമാർക്കും മറ്റു ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ നൽകുന്ന ഗിഫ്റ്റാണ്, വലിയ ഗിഫ്റ്റാണ്. ഇപ്പോൾ ഒരു ഒരു പിന്നെ ഉദ്യോഗസ്ഥന് അല്ലെങ്കിൽ ഒരു വലിയ മന്ത്രിയാകട്ടെ അല്ലെങ്കിൽ എം എൽ എ ആകട്ടെ, അവർക്കൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ കോൺട്രാക്ടർമാർ ഒന്നാകെ വീട് വേണമെങ്കിൽ വീട്, വീടിലേക്കുള്ള സാധനങ്ങൾ ഒക്കെ അവർ നൽകും. അത് ഇവരോടുള്ള സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സംഗതിയല്ല, മറിച്ച് അവരിൽ നിന്ന് വേറെ കുറേ കാര്യങ്ങൾ നേടാനുള്ള ഒരു ചൂണ്ട പോലെ ഉള്ളതാണ് ഈ കൈക്കൂലിയായിക്കൊണ്ട് നൽകുന്നതായിട്ടാണ് നമ്മുടെ സമൂഹത്തോടും അങ്ങനെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ചില പ്രത്യേക മരുന്നുകൾ എഴുതാൻ വേണ്ടി ചില പ്രത്യേക മരുന്നുകൾ എഴുതാൻ വേണ്ടി ഡോക്ടർമാർക്ക് ഈ പിന്നെ ഇതിൻ്റെ റെപ്രസെൻറ്റേറ്റീവുകൾ, ഈ മരുന്ന് കമ്പനിയുടെ പ്രതിനിധികൾ ഡോക്ടർമാർക്ക് ധാരാളം ഗിഫ്റ്റുകൾ നൽകും. ഡോക്ടർമാർക്ക് നൽകുന്ന ഗിഫ്റ്റ് വാങ്ങാൻ പാടില്ല അല്ല, മറിച്ച് അത് ഈ മരുന്ന് എഴുതാൻ വേണ്ടി ഉള്ള ഒരു കൈക്കൂലി രൂപത്തിലാണെങ്കിൽ അയാൾക്കത് സ്വീകരിക്കാൻ പാടില്ല. നേരെ മറിച്ച് അത് ഗിഫ്റ്റ് അത് വേറെ കാര്യം, പക്ഷേ മരുന്ന് എഴുതുന്നത് അതിൻ്റേതായ നിയമാനുസൃതമായ ശരിയായ പഠന വിധേയമാക്കി അതിന് ഓരോന്നിനും പറ്റിയ മരുന്ന് ഏതാണോ അതന്നെ എഴുതുക എന്നുള്ള രീതി സ്വീകരിക്കുകയാണെങ്കിൽ വിരോധമല്ല. മറിച്ച് തൻ്റെ മുമ്പിൽ നൽകുന്ന ഗിഫ്റ്റ് ഈ ഒരു ആവശ്യത്തിനാകുമ്പോൾ അതൊരു കൈക്കൂലിയുടെ ഇനത്തിലാണ് യഥാർത്ഥത്തിൽ പെടുക. അതുപോലെ തന്നെ പല രീതിയിൽ നമുക്ക് കാണാം. ഇപ്പോൾ അധ്യാപകരാണെങ്കിൽ അധ്യാപകർ ചില അധ്യാപകർ അവരുടെ ചില രക്ഷിതാക്കൾ എന്ത് ചെയ്യും, അവരുടെ കുട്ടികളോട് പ്രത്യേകമായൊരു മമതയും ശ്രദ്ധയും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി ചില ഗിഫ്റ്റുകൾ കൊണ്ടുപോയി കൊടുക്കും. അതൊക്കെ ഈ പറയുന്ന ഗണത്തിൽപ്പെടുന്നതാണ്. ഇത്തരം കൈക്കൂലിയുടെ ഗണത്തിൽ ഉൾപ്പെടുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അതൊന്നും യഥാർത്ഥത്തിലൊരു സമ്മാനമായിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു കേവലം ഗിഫ്റ്റായിക്കൊണ്ട് മാത്രം നമ്മൾ അതിനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ പാടില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇപ്പോൾ ഒരിക്കൽ പിന്നെ അബൂബൈദത്തുൽ ജറാഹിൻ്റെ ഭാര്യ അവർ ഒരു നാട്ടിലെ ഒരു ഒരു രാജാവിൻ്റെ പത്നിക്ക് എന്തോ ഒരു സമ്മാനം കൊടുത്തു. സാധാരണ കുറച്ചു പിന്നെ പെർഫ്യൂമാണ് കൊടുത്തിട്ടുള്ളത്, സുഗന്ധം എന്തോ കൊടുത്തു. അപ്പോൾ അവർ അതിന് പകരമായിക്കൊണ്ട് അവർക്കൊരുപാട് ആഭരണങ്ങളും മറ്റു സംഗതികളൊക്കെ അവർക്ക് തിരിച്ചു കൊടുത്തു. അത് ഉമർ ഖത്താബിൻ്റെ അടുക്കലേക്ക് എത്തി. ഉമർ ഖത്താബിനോട് ആ വിവരം പറഞ്ഞപ്പോൾ ഉമർ ഖത്താബ് പറഞ്ഞു, ആഭരണങ്ങളൊക്കെയാണ് തരാൻ പറഞ്ഞു. ആ ആഭരണങ്ങളൊക്കെ വിറ്റു. വിറ്റിട്ട് ആ പണം ബൈത്തുൽമാലിലേക്ക് എടുത്തു, സർക്കാർ ധനത്തിലെടുത്തിട്ട് അവരുടെ ആ പെർഫ്യൂമിൻ്റെ വില എത്രയാണോ ആ വില അവർക്ക് തിരിച്ചു കൊടുത്തു. ഇതേ ഇപ്പം നിനക്കുള്ളൂ, ഇത് നീ യഥാർത്ഥത്തിൽ ഇത് ഈ അർത്ഥത്തിൽ നിങ്ങളെപ്പോലെ മുതിർന്ന സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ഈ രീതിയിൽ സംഗതികൾ ചെയ്യാൻ പറ്റില്ല എന്ന് ഉമർ ഖത്താബ് അവരോട് പറഞ്ഞ് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ അവസ്ഥകൾ നമ്മൾ പലപ്പോഴും ശ്രദ്ധയിൽ നമ്മൾ എടുക്കേണ്ടതുണ്ട്. കൈക്കൂലി എന്ന് പറയുന്നത് വ്യാപകമായി മാറുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ കൈക്കൂലിയെ സംബന്ധിച്ച് പണ്ഡിതന്മാർ വളരെ വിശദമായി ചർച്ച നടത്തിയിട്ടുണ്ട്. കാരണം അത് വളരെ വ്യാപകമായി നടക്കുന്നൊരു സംഗതിയാണ്. അത് മറ്റുള്ളവൻ്റെ ഒരു അതിൽ ഏറ്റവും ഹറാമായിട്ടുള്ള വശം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവന് അവകാശപ്പെട്ട ഒന്ന് നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ നൽകുന്ന, അതാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പ്രത്യേകമായി എടുത്തു പറഞ്ഞ സംഗതി. അതാണ് ലിതഅകുലു ഫരീഖം മിൻ അംവാലിന്നാസി ബിൽ ഇസ്മി, അനർഹമായ രീതിയിൽ മറ്റുള്ളവൻ്റേത് നേടിയെടുക്കാൻ വേണ്ടി ഭരണാധികാരികൾക്ക് നൽകുന്ന ഈ കൈക്കൂലി അല്ലെങ്കിൽ പണം, അതാണ് കൈക്കൂലിയുടെ ഇനത്തിൽ പ്രധാനമായത്. അത് ഹറാമാണ് രണ്ടുപേരെ സംബന്ധിച്ചും, വാങ്ങണോനും കൊടുക്കണോനും അതിന് ഇടയാളന്മാരായി നിൽക്കുന്ന ബ്രോക്കറായി നിൽക്കുന്ന ആൾക്കും എല്ലാവർക്കും അതൊരുപോലെയാണ്. എന്നാൽ ഈ വിഷയത്തിൽ ചർച്ച നടത്തിയ പണ്ഡിതന്മാർ ചർച്ച നടത്തിയ മറ്റ് ഒരു വശമുണ്ട്, അവനവൻ്റെ ഒരു അവകാശം. അതാണിപ്പോൾ പലപ്പോഴും നമ്മുടെ നാട്ടിൽ പലപ്പോഴും സാധുക്കളായ ആളുകളൊക്കെ പെട്ടുപോകുന്നത് അതിലാണ്. നമ്മുടെ വില്ലേജ് ഓഫീസിലോ പഞ്ചായത്ത് ഓഫീസിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉയർന്ന ഓഫീസിൽ തനിക്ക് അർഹപ്പെട്ട ഒരു ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി, ഒരു വരുമാന സർട്ടിഫിക്കറ്റ് കിട്ടാൻ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തനിക്ക് അർഹപ്പെട്ടതാണ്, അത് നിയമപരമായി തനിക്ക് കിട്ടേണ്ടതാണ്, അല്ലെങ്കിൽ ഒരു പ്ലാൻ നൽകിയിട്ട് ആ പ്ലാനിന് അനുമതി കിട്ടേണ്ടതാണ്, എല്ലാ നിയമം പാലിച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, എന്നിട്ട് കൊടുത്താലും അതിങ്ങോട്ട് കിട്ടുന്നില്ല. അത് കിട്ടണമെങ്കിൽ അവിടെ എന്തെങ്കിലും ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും കൈമടക്ക് നൽകിയെങ്കിൽ മാത്രമേ തനിക്കത് കിട്ടുള്ളൂ എന്ന ഒരു ഘട്ടത്തിൽ ആണെങ്കിൽ ആ കൊടുക്കണവനെ സംബന്ധിച്ചിടത്തോളം അതൊരു കുറ്റകരമായ സംഗതിയല്ല, മറിച്ച് അത് വാങ്ങണവനെ സംബന്ധിച്ചാണ് അതിൻ്റെ കുറ്റം എന്നാണ് പണ്ഡിതന്മാർ ആ വിഷയത്തിൽ പറഞ്ഞത്. അങ്ങനത്തെ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. അപ്പോൾ മുസ്ലിങ്ങളായി ഉദ്യോഗസ്ഥന്മാരായി ഇരിക്കുന്ന ആളുകൾ ഈ പഞ്ചായത്തിലായാലും വില്ലേജിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിലാണെങ്കിലും അവരാണ് അതിൽ ഏറ്റവും വലിയ കുറ്റവാളികളായി മാറുന്നത്. പാവപ്പെട്ട നിവൃത്തിയില്ലാതെ ഓരോരുത്തർക്ക് ചെന്ന് അതിന് കൈക്കൂലി നൽകേണ്ടി വരുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അത് അവരെ സംബന്ധിച്ചിടത്തോളം പടച്ചോൻ അവർക്കത് പുറത്തു കൊടുത്തേക്കാവുന്നൊരു സംഗതിയാണ്. അത് ഏത് വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞൊരു സംഗതിയാണ്. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ചില ചില ആളുകൾ ചില സ്ത്രീകളെയൊക്കെ ഇത്തരം വേണ്ടാവൃത്തിക്ക് ഉപയോഗിക്കുന്ന, അതിനുവേണ്ടി സ്ത്രീകളെ ഉപയോഗിക്കുന്ന ഒരു അതൊരു ബിസിനസ്സായിട്ട് നടത്തുന്ന ആളുകളുണ്ടായിരുന്നു. വേശ്യാലയങ്ങളെ പോലുള്ളത് ബിസിനസ്സായി നടത്തുന്ന ആളുകൾ. ആ സ്ത്രീകൾക്ക് അതിന് യാതൊരു താല്പര്യവുമില്ല, പക്ഷെ അവർ നിർബന്ധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നിർബന്ധിക്കപ്പെട്ടുകൊണ്ട് അവർ ഇത്തരം വേശ്യാവൃത്തിയിലേക്ക് പോകേണ്ട ഒരു ഗതികേടെത്തുന്ന സന്ദർഭത്തിൽ അതിനെപ്പറ്റിയൊക്കെ വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കുറ്റം ആരാണോ അത് ചെയ്യുന്നവരാ അവർക്കേ ഉള്ളൂ. ഈ വിധേയമാകുന്ന അതിൽ ഇരകളായി പോകുന്നവർക്ക് അതിൻ്റെ ഒന്നും കുറ്റം ഉണ്ടാവില്ല. അപ്പം അത് നമ്മുടെ സ്ത്രീധന സമ്പ്രദായം അങ്ങനെ തന്നെയാണ്. ചില രക്ഷിതാക്കൾ നിർബന്ധമായി സ്ത്രീധനം നൽകേണ്ടി വരുന്ന ഘട്ടങ്ങളുണ്ടാവും. ഈ കാലത്തല്ല, പണ്ട് കാലത്ത് പ്രത്യേകിച്ചും അങ്ങനെ ഉണ്ടായിരുന്നു. സ്ത്രീധനം എന്ന് പറയുന്നത് ഇത് നൽകിയിട്ടില്ലെങ്കിൽ തൻ്റെ മോള് വിവാഹിതയായി പോകാത്ത ഒരു ഒരു സാമൂഹ്യ പശ്ചാത്തലം നമ്മളിടയിൽ നിലനിൽക്കുമ്പോൾ നിർബന്ധിതമായി ഇഷ്ടമല്ലാതെ കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടാവും. അപ്പോൾ കൈക്കൂലിയാണെങ്കിലും സ്ത്രീധനമാണെങ്കിലും അതൊക്കെ വാങ്ങുന്നവർക്ക് അതിന് യാതൊരു ന്യായീകരണവുമില്ല. കൊടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ നിർബന്ധിതമായിട്ടാണെങ്കിൽ അത് അവരും പടച്ചോനും ആ വിഷയത്തിൽ അതിൽ പടച്ചോൻ പല ഇളവുകളും അവർക്ക് നൽകാൻ സാധ്യതയുണ്ട്. പക്ഷേ വാങ്ങണവർക്ക് അതിന് എന്തൊരു ന്യായീകരണമുള്ളത്? യാതൊരു ന്യായീകരണമില്ല. അത് ഇത്തരം സംഗതികളിലൊക്കെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. പിന്നെ നമ്മൾ ഇഷ്ടദാനവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളതിൻ്റെ രക്ഷിതാക്കൾ, മാതാപിതാക്കൾ മക്കൾക്ക് ഇഷ്ടദാനം നൽകുന്നതിനെ സംബന്ധിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പം അതിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ചിലർ ശ്രദ്ധയിൽപ്പെടുത്തി, വളരെ ന്യായമായ സംഗതികളാണ്. ഇപ്പോൾ പലപ്പോഴും ഈ പെൺകുട്ടികളുടെ പെൺകുട്ടികളുടെ അവരെ വിവാഹം ചെയ്ത് അയക്കുന്നതിന് വേണ്ടി പലപ്പോഴും കുടുംബത്തിൻ്റെ സകല സ്വത്തുക്കളും വിൽപ്പന നടത്തി അവരെ വിവാഹം ചെയ്ത് കടക്കേണ്ട അവസ്ഥകളുണ്ടാവും ചില സന്ദർഭം. അങ്ങനെ പല രക്ഷിതാക്കൾക്കും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ അടുക്കൽ ഒരിക്കൽ സ്ത്രീധനത്തെ സംബന്ധിച്ച് ഞാനൊരു ഇവിടെ സംസാരിച്ച് ഇറങ്ങിപ്പോകുമ്പോൾ ഒരാൾ എൻ്റെ അടുക്കൽ വന്നാണ്ട് പറഞ്ഞു, നിങ്ങൾ സ്ത്രീധനത്തെ പറ്റി പറഞ്ഞതൊക്കെ അംഗീകരിക്കാവുന്ന സംഗതി തന്നെയാണ്, പക്ഷേ ആ കൂട്ടത്തിൽ ഞങ്ങളെപ്പോലുള്ളവരെ പറ്റിയും കൂടി നിങ്ങളൊന്ന് പറയേണ്ടിയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തേ നിങ്ങളെ പ്രശ്നം എന്ന് വെച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, വാപ്പാക്കുണ്ടായിരുന്നതാകെ ഒരു പിന്നെ എൺപത് സെൻറ്റോ മറ്റോ സ്ഥലം ഉണ്ടായിരുന്നു. അത് ആ എൺപത് സെൻറ്റും ആ എൺപത് സെൻറ്റും പെങ്ങന്മാരെ എൻ്റെ പെങ്ങന്മാരെ വിവാഹം ചെയ്ത് അയക്കുന്നതിന് വേണ്ടി വാപ്പ വിറ്റു. അങ്ങനെ അത് വിറ്റ് മുഴുവൻ അവർക്ക് വിറ്റ് പോയി. ഇപ്പം താമസിക്കാനുള്ള വീട് മാത്രമാണ് ഉള്ളത്. ഞാനും എൻ്റെ ബാക്കിയുള്ള സഹോദരന്മാരെല്ലാവരും കൂടി ആ വീടിൽ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ വാപ്പ മരിച്ചപ്പോൾ ഈ പറയുന്ന പെങ്ങന്മാരെല്ലാവരും ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാകണില്ല. അവർ പറയാണ് ഞങ്ങൾക്ക് ശറ പ്രകാരം കിട്ടണം, ശറ പ്രകാരം കിട്ടണം എന്ന് പറഞ്ഞ് വരികയാണ്. അപ്പം ആ സ്ത്രീധനം എന്ന് പറയുന്ന ആ പണം ഞങ്ങളുടെ മുഴുവൻ സ്വത്തും ഈ പെങ്ങന്മാർക്ക് വേണ്ടി ഈ വാപ്പ വിറ്റ് കൊടുത്തിട്ട് പോലും ഈ പെങ്ങന്മാർ വാപ്പാൻ്റെ കാലശേഷം വീടില്ലാതെ ഞങ്ങളെല്ലാവരും കൂടി താമസിക്കണ വീട്ടിൽ ഇതിൻ്റെ അവകാശം അത് ഒരു വിട്ടുവീഴ്ച പോലും ഇല്ലാത്ത രീതിയിൽ അതും ചോദിച്ച് വരുന്നുണ്ട്. അങ്ങനെ ഒരു വശം കൂടി ഇതിനുണ്ട് എന്ന കാര്യം നിങ്ങൾ ഉണർത്തേണ്ടിയിരുന്നു എന്നൊരാൾ പറഞ്ഞു. വളരെ ശരിയാണത്. അപ്പോൾ നമ്മളെ സ്വത്തുക്കൾ മുഴുവൻ ഈ സ്ത്രീ ഇപ്പോൾ ഈ സ്ത്രീകളായിട്ടുള്ള ആളുകൾ, പെൺകുട്ടികളായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ആഭരണത്തിനും അതുപോലെ മറ്റു പല സംഗതികൾക്കും വേണ്ടി കുടുംബത്തിൻ്റെ മുഴുവൻ സ്വത്തും അവർക്ക് വേണ്ടി അവർക്ക് നൽകിക്കഴിഞ്ഞാലും വാപ്പാൻ്റെ കാലശേഷം സ്വന്തം സ്വത്തൊന്നുമില്ലാത്തത് ആൺ ആണുങ്ങൾക്കൊന്നുമില്ലാത്തൊരവസ്ഥ വരും. അപ്പം അത് ഓരി വെക്കണ സമയത്ത്, അതിൽ വിഹിതം വെക്കണ സമയത്ത് കുറച്ചൊക്കെ ഒരു വിട്ടുവീഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് നമ്മളുടെ ബാപ്പാൻ്റെ മുഴുവൻ സ്വത്തും ഞങ്ങൾക്ക് നമുക്ക് ആഭരണമായിട്ടും മറ്റ് സ്ത്രീധനായിട്ടുമൊക്കെ കിട്ടിയതാണല്ലോ, അപ്പം ഇവർക്ക് ഒന്നും കിട്ടിയിട്ടുമില്ലല്ലോ എന്ന് വിചാരിച്ചൊരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പം ഇതൊക്കെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. മുഴുവൻ ആ രീതിയിൽ ചിലപ്പം കൊടുക്കാൻ കഴിയില്ല, അപ്പോൾ ഇതിലൊക്കെ ഒരു അനീതി വരുന്നോ എന്നുള്ളൊരു വശമുണ്ട്. അപ്പം അങ്ങനത്തെ വശങ്ങൾ കൂടി നമ്മൾ ആ വിഷയത്തിൽ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മക്കളുടെ ഇടയിൽ നീതി പാലിക്കുക എന്ന വിഷയത്തെപ്പറ്റി നമ്മൾ സംസാരിച്ചപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഇതും എന്ന കൂട്ടത്തിൽ ഉണർത്തുകയാണ്. കാരണം മക്കൾക്കിടയിൽ നീതി പാലിക്കുക എന്ന് പറഞ്ഞത് വളരെ റസൂലുള്ളാഹിയുടെ ചര്യ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അത് വളരെ വളരെ കണിശമായി പാലിച്ചിരുന്ന ഒരു സംഗതിയാണ് റസൂലുള്ള. അപ്പോൾ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തൻ്റെ ഒരു സഹാബിയുടെ തൻ്റെ ഒരു അനുയായിയുടെ വീട്ടിലേക്ക് റസൂലുള്ള കയറി ചെന്നു. അങ്ങനെ അവരവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീടിൻ്റെ അകത്ത് നിന്നൊരു കുട്ടി ഓടി ഇങ്ങോട്ട് വന്നു, തൻ്റെ ആ സഹാബിയുടെ അടുക്കൽ വന്നു. അപ്പോൾ ആ സഹാബി ആ കുട്ടിയെ എടുത്ത് ഉമ്മ വെച്ച് തൻ്റെ കാലിന്മേൽ കാലിന്മേൽ ആ കുട്ടീനെ അവിടെ ഇരുത്തി. ചെറിയൊരു കുട്ടിയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു കുട്ടി വന്നു. വേറൊരു കുട്ടി അതുപോലെ ഓടി വന്നു. ആ കുട്ടിയെയും ഈ സഹാബി ഉമ്മ വെച്ചു. ഉമ്മ വെച്ചിട്ട് നിലത്ത് വെച്ചു.
ആദ്യത്തെ കുട്ടിയെ തൻ്റെ കാലിന്മേലാണ് വെച്ചത്, രണ്ടാമത്തെ കുട്ടിയെ ആ ഇദ്ദേഹം നിലത്ത് വെച്ചു. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ആ കുട്ടീനെടുത്തിട്ട് മറ്റേ കാൽമേലും വെച്ചേക്ക് എന്ന് പറഞ്ഞു. ആ ഓടി വന്ന രണ്ടാമത്തെ കുട്ടീനെ മറ്റേ കാലിൽ വെച്ചേക്ക് എന്ന് പറഞ്ഞു. അപ്പം അത് ചെറിയ കുട്ടികളാണെങ്കിൽ പോലും അവിടെ ആ രക്ഷിതാക്കൾ കാണിക്കേണ്ട നീതിയുടെ ഭാഗമുണ്ടല്ലോ, അത് വളരെ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. ചെറിയ കുട്ടികളാണെങ്കിലും അവരിൽ അതിൻ്റെ ഒരു സ്വാധീനം, അതവരെ അവരെ അത് വിഷമിപ്പിക്കുന്നൊരു കാര്യമായിരിക്കാം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് ആ കുട്ടീനെ എടുത്തിട്ട് മറ്റേ കാലിനും വെക്കും. അപ്പോൾ രണ്ട്, ഒരു കാൽമേൽ ഒരു കുട്ടി, മറ്റേ കാൽമേൽ മറ്റൊരു കുട്ടി, ആ ഒരു തുല്യത അവിടെ വരികയുണ്ടായി. അപ്പം അങ്ങനെ അത്ര പോലും ആ കാര്യം ശ്രദ്ധിക്കണം എന്ന് ഉണർത്തപ്പെട്ട ഒരു സമൂഹമാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം സംഗതികൾ നമ്മുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നിടത്ത്, മക്കൾക്ക് സ്വത്ത് കൊടുക്കുന്നത്, വീതം വെക്കുന്നിടത്ത്, ഇവിടെയൊക്കെ ഈ കാര്യം വളരെ ശ്രദ്ധിക്കണം. അത് നമ്മൾ ഏറ്റവും ഒരു ബുദ്ധിമാനായ ഒരു രക്ഷിതാവാണെങ്കിൽ ജീവിക്കണ കാലത്ത് സ്വത്ത് ഒരുക്കാൻ നടക്കൂല. ജീവിക്കണ കാലത്ത് സ്വത്ത് ഒരുക്കുകയാണെങ്കിൽ എന്തായാലും അതിലൊരു നീതിപൂർവകമായ സംഗതി പലപ്പോഴും ചെയ്യാൻ സാധിച്ചോളണമെന്നില്ല. അവനാൻ്റെ കാലശേഷമാണെങ്കിൽ ശറഅ് പ്രകാരം എങ്ങനെയാണെന്ന് വെച്ചാൽ അത് മക്കൾ ഓഹരി വെച്ചെടുത്തോളും എന്നൊരു സമാധാനം അയാൾക്കുണ്ടാവും. അപ്പം അങ്ങനത്തെ സംഗതികളൊക്കെ നമ്മൾ ഈ ഇഷ്ടദാനം നൽകുന്നിടത്തും ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. അതൊക്കെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക എന്ന അനിവാര്യമായൊരു സംഗതിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. പിന്നെ വേറെ ഈ സമ്മാനങ്ങൾക്കുള്ള വേറെ ഒരു തലമുണ്ട്. അതിൻ്റെ ഈ പറഞ്ഞ കൈക്കൂലിയായി മാറുന്ന സമ്മാനങ്ങളെന്ന് വശല്ലാത്ത അത് പിൽക്കാലത്ത് ദോഷകരമായി മാറുന്ന ചില സംഗതിയുണ്ട്. കാരണം ഹലാലായ സംഗതി തന്നെയായിരിക്കും, പക്ഷേ അത് തുടർന്നുകൊണ്ടിരുന്നാൽ അത് സമൂഹത്തിനും മറ്റൊക്കെ വലിയൊരു ദോഷമായി മാറും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്തരം സംഗതികളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കേണ്ടതുണ്ട്. ഇപ്പം യഥാർത്ഥത്തിൽ ഈ സ്ത്രീധനം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഏതോ ഒരു നല്ല ഏതോ ഒരു നല്ല വാപ്പ തൻ്റെ മകൾക്ക് വളരെ സന്തോഷത്തോടു കൂടി നൽകിയ കുറേ ഗിഫ്റ്റായിരിക്കും. അങ്ങനെയായിരിക്കും ഒരു പക്ഷേ അതിൻ്റെ തുടക്കം. വളരെ നിരുപദ്രവകരമായ രീതിയിൽ തൻ്റെ മരുമകന് ആ വാപ്പ കുറേ ഗിഫ്റ്റുകളൊക്കെ നൽകി ഉള്ള സന്തോഷത്തോടു കൂടി നൽകിയ സമ്മാനം എന്നുള്ള അർത്ഥത്തിലുള്ളതായിരിക്കും അത്. പക്ഷേ പിൽക്കാലത്ത് അതൊരു ഒരു ആചാരമായി വന്ന് പിന്നെ അതിൽ നിന്ന് ഒഴിവാകാൻ കഴിയാതെയായി അത് വിവാഹത്തിൻ്റെ ഒരു പിന്നെ ഘടകമായി മാറി. അങ്ങനെ അതൊരു ദുരന്തമായി സമൂഹത്തിൽ മാറുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ അവസ്ഥ ഉണ്ട്. ഇതുപോലെ ചില സംഗതി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ സ്കൂളുകളിൽ അധ്യാപകർക്ക് കുട്ടികൾ ഗിഫ്റ്റ് നൽകുന്നൊരു രീതി ഇടക്കാലത്ത് ഈ അടുത്തായിട്ട് ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്.
പിന്നെ കുട്ടികൾ പിരിഞ്ഞു പോകണ ക്ലാസ് കഴിഞ്ഞ് പോണ സമയത്ത് അധ്യാപകർക്ക് കുട്ടികൾ ഇങ്ങനെ ഗിഫ്റ്റ് കൊണ്ടു കൊടുക്കും, ഓരോ കുട്ടികൾ ഗിഫ്റ്റ് കൊണ്ടു കൊടുക്കും. യഥാർത്ഥത്തിൽ അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്ത സംഗതിയാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത് കൊടുക്കാൻ കഴിയാത്ത കുറേ കുട്ടികളുണ്ടാവും. കൊടുക്കുന്ന ആളുകൾ, ചില ആളുകൾ വളരെ വില കൂടിയ സാധനങ്ങൾ കൊടുക്കും ഈ അധ്യാപകനെ തൻ്റെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് പല രീതിയിലും. അതുകൊണ്ട് തന്നെ സർക്കാർ തലത്തിലും പല സാമൂഹ്യ സംഘടനകളും ഈ പ്രവണത വളരെ ശക്തമായ രീതിയിൽ പിന്നെ പാടില്ല എന്ന് മുറവിളി കൂട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, അധ്യാപകരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പ്രധാന അധ്യാപകർ ശ്രദ്ധിക്കേണ്ടത് അവനവൻ്റെ സ്കൂളിൽ അവനവൻ്റെ സ്കൂളിൽ ഈ പിന്നെ സ്കൂൾ കഴിഞ്ഞ് പിരിഞ്ഞു പോണ ദിവസം കുട്ടികളോട് ഗിഫ്റ്റ് വാങ്ങുക എന്നുള്ള പരിപാടികൾ അത് ഒഴിവാക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും ഈ പറഞ്ഞ രീതിയിൽ ഗിഫ്റ്റ് തരാൻ കഴിയില്ല. ഈ ഇപ്പോൾ നമ്മൾ ഈ യൂണിഫോം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഇപ്പോൾ സ്കൂളിലൊക്കെ നടപ്പാക്കുന്നത്? അത് യൂണിഫോം ഇല്ലാത്തൊരു അവസ്ഥയാണെങ്കിൽ ഓരോ കുട്ടികളും അവനവൻ്റെ സാമ്പത്തികമായ പളപളപ്പും അതിൻ്റെ അതും ഒക്കെ പ്രകടിപ്പിക്കുന്ന രീതിയിലെ വസ്ത്രധാരണവും മറ്റൊക്കെ ഇട്ട് വരുമ്പോൾ സാധുക്കളായ കുട്ടികളുണ്ടാവും, അവർക്ക് അതിനൊന്നും കഴിയില്ല. അപ്പം അവർക്ക് വളരെ മനപ്രയാസം ഉണ്ടാകും. ഇങ്ങനത്തെ കുറേ സാമൂഹ്യവും അതുപോലെ തന്നെ മാനസികവുമായ കുട്ടികളെ ഏകമായി കാണുന്നതിൻ്റെ ആവശ്യകതയൊക്കെ വെച്ചുകൊണ്ടാണ് അച്ചടക്കത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് സർക്കാരും അതുപോലെ പോലെ സ്ഥാപനങ്ങൾ നടത്തുന്നവരൊക്കെ യൂണിഫോം എന്ന് പറഞ്ഞത് വെച്ചിട്ടുള്ളത്. യൂണിഫോം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ യൂണിഫോമാണ്. അതിലിനിപ്പോൾ അതിൻ്റെ മുന്തിയതും മുന്തിയതല്ലാത്തതും ആക്കണതിനൊരു കണക്കൊക്കെ ഉണ്ട്. ആ ഒരു അവസ്ഥയിൽ ആ സംഗതികൾ വരുള്ളൂ. നേരെ മറിച്ച് ഓരോരുത്തരും അവനാൻ്റെ ഇടുകയാണെങ്കിലോ ഏതെല്ലാം ജാതി വസ്ത്രങ്ങൾ ഓരോരുത്തർ ഇട്ട് വരും, പല രീതിയിലും വരുമല്ലോ. അതുപോലെ അത് അതിപ്പോൾ യഥാർത്ഥത്തിലൊരു വസ്ത്രം സ്കൂളിൽ വരുമ്പോൾ ഇന്നത് ഇടാനൊരു ഹറാമായ സംഗതി ഉണ്ടെന്നല്ല, ജായിസായ സംഗതിയാണ്. പക്ഷേ ആ ചില സംഗതികൾ നമ്മൾ അതിൻ്റെ ദുരന്ത ഫലം, ഭാവിയിലുണ്ടാകുന്ന ദുരന്തം മനസ്സിലാക്കിക്കൊണ്ട് അതിൽ കുറേ സംഗതികൾ ഒരു നിബന്ധനകളൊക്കെ വെക്കും. ആ കൂട്ടത്തിൽ പെടുത്തേണ്ട ഒരു സംഗതിയാണ് അധ്യാപകർക്ക് വിദ്യാർത്ഥികൾ ഗിഫ്റ്റ് നൽകുക എന്ന ഈ സമ്പ്രദായം യഥാർത്ഥത്തിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്, അതിനെ നിരുത്സാഹപ്പെടുത്തണം. കാരണം ഇത് ഇപ്പോൾ തുടങ്ങിയൊരു സംഭവമാണ്, ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലത്തിൻ്റെ അടുത്ത് തുടങ്ങിയ സംഭവം. ഇതിനി കൂടി കൂടി വന്നാൽ സ്കൂൾ വിട്ടു പോകുമ്പോൾ കുട്ടിക്ക് ഇനി ഗിഫ്റ്റില്ലാതെ സ്കൂളിൽ നിന്ന് പോകാൻ കഴിയാത്ത അവസ്ഥ വരും. അങ്ങനെ അവസാനം ഗിഫ്റ്റിൻ്റെ വലുപ്പും എണ്ണും അതൊക്കെ വേറെ രീതിയിലേക്ക് മാറി ഒരു നമ്മുടെ സൊസൈറ്റിയിൽ ഈ സ്ത്രീധനം വളർന്നു വന്നതുപോലെ ഇതും വളർന്നു വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പം മുളയിലേ നുള്ളുന്ന ഒരു രീതിയാണ് നമ്മളതിൽ സ്വീകരിക്കേണ്ടത്. ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും നമ്മളൊരു ശരിയായ ഒരു സൂക്ഷ്മതയും ഒക്കെ പുലർത്തി, അതാണ് ഈ പരിശുദ്ധ ഇസ്ലാം നമ്മുടെ ഈ ഗിഫ്റ്റുകളുടെ കാര്യത്തിലൊക്കെ ഇങ്ങനത്തെ ചില നിബന്ധനകളും കാര്യങ്ങളും ശ്രദ്ധയൊക്കെ പെടുത്തിയിട്ടുള്ളത്. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ രീതിയിൽ ദീൻ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.